നമസ്കാരം. സംഘിക്കുട്ടപ്പന്മാർക്ക് പേടിപ്പനി തുടങ്ങിയിട്ടുണ്ട്. ബീഹാറിലെ വോട്ട് തട്ടിപ്പ് കയ്യോടെ പൊക്കിയ congress തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതികൾ മുക്കിയിട്ടും ഇനി കാര്യമൊന്നുമില്ല. നിങ്ങൾ ഇന്നും അധികാരത്തിലിരിക്കുന്നത് ചൊൽപ്പടിക്ക് നിൽക്കാൻ ഇത്തരം സ്ഥാപനങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണെന്ന് ഇന്ത്യ ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. rahul gandhi തിരികൊളുത്തിവിട്ട വോട്ട് ചോരി ആരോപണം ബീഹാർ രാഷ്ട്രീയത്തെ കലുഷിതമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. വിഷയത്തിലേക്ക് വരാം. ബീഹാറിലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ congress ഉയർത്തിയ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ശക്തമായ തെളിവുകളോടെ മുന്നോട്ട് വന്നു കഴിഞ്ഞു. congress നേതാവ് pawan khera തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിസ്ഥാനത്ത് നിർത്തിയതോടെ bjp ശക്തമായി പ്രതികരിക്കുന്നത് അവരുടെ ഭയത്തിന്റെ തെളിവ് കൂടിയാണ്. ബീഹാറിലെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പ്രക്രിയയിൽ 89 ലക്ഷം പരാതികൾ congress സമർപ്പിച്ചുവെങ്കിലും അവയെല്ലാം EC നിരസിച്ചത് ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ കാവ്യവൽക്കരണം കൈയോടെ പൊക്കുകയും അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തതാണ് പവൻ ഖേരയെ ആക്രമിക്കാൻ BJPയെ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകം. congress നേതാവ് പവൻ ഖേരയ്ക്ക് 2 തിരിച്ചറിയൽ കാർഡ് ഉണ്ടെന്ന് ആരോപിച്ച് bjp രംഗത്തെത്തിയിരിക്കുകയാണ്. pawan khera ഒന്നിൽ കൂടുതൽ തവണ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കണമെന്നാണ് BJPയുടെ IT cell മേധാവി അമിത് മാളവ്യ സോഷ്യൽ മീഡിയയിൽ ആരോപിച്ചിരിക്കുന്നത്. 2 കാർഡിനും 2 നമ്പറാണെന്നും അദ്ദേഹം ആരോപിച്ചു. വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമായി വോട്ടർമാരെ കബളിപ്പിക്കാൻ pawan khera പത്രസമ്മേളനം നടത്തിയെന്നും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. അതേസമയം BJPയുടെ വാദങ്ങൾ തള്ളി congress രംഗത്തെത്തിയിട്ടുണ്ട്. പഴയ തിരിച്ചറിയൽ കാർഡ് കമ്മീഷനിൽ തിരിച്ചേൽപ്പിച്ചിട്ടുണ്ടെന്നും congress വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം വോട്ട് ക്രമക്കേടിനെതിരെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്രയുടെ സമാപനം കഴിഞ്ഞതിന് പിന്നാലെയാണ് ആരോപണവുമായി bjp രംഗത്തെത്തിയത്. ഇന്ത്യ മുന്നണി നേതാക്കളുടെ നേതൃത്വത്തിൽ പതിനായിരക്കണക്കിന് പേരാണ് വോട്ടർ അധികാർ യാത്രയുടെ സമാപന യാത്രയിൽ കഴിഞ്ഞ ദിവസം പങ്കെടുത്തത്. കഴിഞ്ഞ മാസം 17-ന് ബീഹാറിലെ സസാറാമിൽ നിന്നാണ് vote adhikar yatra തുടങ്ങിയത്. ബീഹാറിലെ 29 ജില്ലകളിലൂടെ 1300-ലധികം കിലോമീറ്ററാണ് രാഹുലും സംഘവും സഞ്ചരിച്ചത്. വോട്ട് കൊള്ളയ്ക്കെതിരെയാണ് രാഹുലിന്റെ നേതൃത്വത്തിൽ vote adhikar yatra സംഘടിപ്പിച്ചത്. BJPയുടെ ഈ ആക്രമണം കോൺഗ്രസിന്റെ വളർച്ചയോടുള്ള അവരുടെ ഭയത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. rahul gandhi vote ചോരി ഹൈഡ്രജൻ ബോംബ് എന്ന് വിശേഷിപ്പിച്ചത് എത്ര ശരിയാണല്ലേ? ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അട്ടിമറിക്കുന്ന ഗുരുതരമായ പ്രശ്നമാണ്. EC ഈ പരാതികൾ പരിഗണിക്കാത്തത് അവരുടെ നിഷ്പക്ഷതയാണ് ചോദ്യം ചെയ്യുന്നത്. ബീഹാറിലെ SIR വീണ്ടും നടത്തണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം പൂർണ്ണമായും ന്യായീകരിക്കപ്പെട്ട കാര്യമാണ്. bjp തങ്ങളുടെ IT cell മേധാവി അമിത് മാളവ്യ വഴി ഖേരയെ ആക്രമിക്കുന്നത് യഥാർത്ഥ ആരോപണങ്ങളെ മറച്ചുവെക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്. ഇത് BJPയുടെ ദുർബലതയും കോൺഗ്രസിനോടുള്ള ഭയവുമാണ് വ്യക്തമാക്കുന്നത്. congress ഈ വിഷയത്തിൽ ശക്തമായി നിലകൊണ്ട് ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടം തുടരുക തന്നെ വേണം. ബീഹാറിലെ ജനങ്ങൾക്ക് നീതി ലഭിക്കണമെങ്കിൽ EC സുതാര്യമായി തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്. BJPയുടെ ഗൂഢാലോചനകൾ അവർ തുറന്നു കാണിക്കുകയും വേണം.
ബീഹാറിലെ 2025 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ congress നേതാവ് പവൻ ഖേരയും BJPയും തമ്മിലുള്ള പ്രതിസന്ധികൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി congress ഉയർത്തിയ ആരോപണങ്ങൾക്കെതിരെ BJP നടത്തുന്ന പ്രത്യാക്രമണങ്ങൾ ബീഹാർ രാഷ്ട്രീയത്തിന്റെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നത് ശ്രദ്ധേയമാണ്. ഈ വിവാദം ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്നതിനോടൊപ്പം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ പുതിയ മാറ്റങ്ങൾക്കും വഴിയൊരുക്കിയേക്കാം. ഈ പ്രതിസന്ധി ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഭൂപ്രകൃതിയെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമതായി, കോൺഗ്രസിന്റെ ആരോപണങ്ങൾ വോട്ടർമാരുടെ ശ്രദ്ധയാകർഷിക്കുകയും ECയുടെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുകയും ചെയ്യും. ബീഹാറിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തിരിച്ചറിഞ്ഞാൽ അത് BJP JDU സഖ്യത്തിനെതിരെ വികാരം സൃഷ്ടിക്കപ്പെടാം. രണ്ടാമതായി, BJPയുടെ പ്രത്യാക്രമണം അവരുടെ ദുർബലതയെ സൂചിപ്പിക്കുന്നതാണ്. യഥാർത്ഥ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമായിട്ടാണ് ഇത് കാണുന്നത്. 2025-ലെ തെരഞ്ഞെടുപ്പിൽ ഇത് വോട്ട് പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും പ്രതിപക്ഷത്തിന് അനുകൂലമായ ഒരു മാറ്റം സൃഷ്ടിക്കുകയും ചെയ്യും. മൂന്നാമതായി, ഈ വിഷയത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പങ്കിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഖേരയ്ക്കുള്ള നോട്ടീസ് ECയുടെ നിഷ്പക്ഷതയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതാണ്. BJPയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണോ ഇത് എന്ന സംശയവും ഉയരുന്നു. തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലുള്ള വിശ്വാസം തന്നെയാണ് ഇതിലൂടെ കുറയുന്നത്. ഇത് ബീഹാറിലെ രാഷ്ട്രീയത്തെ ദീർഘകാലാടിസ്ഥാനത്തിൽ തീർച്ചയായും ബാധിക്കും. കൂടുതൽ പ്രതിഷേധങ്ങൾ, നിയമ പോരാട്ടങ്ങൾ അല്ലെങ്കിൽ പുനർവിചാരണ ആവശ്യങ്ങൾ ഉയർന്നേക്കാം. pawan khera BJP പോര് ബീഹാർ രാഷ്ട്രീയത്തെ പുനർനിർവചിക്കാൻ സാധ്യതയുള്ള ഒന്ന് തന്നെയാണ്. കോൺഗ്രസിന്റെ ധീരമായ നിലപാട് പ്രതിപക്ഷത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമ്പോൾ BJPയുടെ പ്രതിരോധം അവരുടെ ഭയത്തിനെ വെളിപ്പെടുത്തുകയാണ്. 2025 തെരഞ്ഞെടുപ്പ് ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ പോരാട്ടപരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിനായി സുതാര്യമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഈ രാജ്യത്ത് അനിവാര്യം തന്നെയാണ്.